പാവം അനീഷിനെ മുപ്പത് വെള്ളിക്കാശിന് വേണ്ടി ഒറ്റിക്കൊടുത്ത യൂട്യൂബേഴ്സ് ഉണ്ട് ഇവിടെ. അതിൽ പ്രധാനിയാണ് നമ്മുടെ സമ്മർ മീഡിയ, പിന്നെ രാജ് ടോക്സ്, അതുപോലെ ഇതുപോലെ കുറച്ച് ആൾക്കാർ. ഇങ്ങനെ ഇത് ഈ പൈസ കൊണ്ട് ഇവരെന്ത് ചെയ്യും? ഒരു പാവത്തിൻ്റെ ശാപം വീണ പൈസയാണത്. ഈ അതുലൊക്കെ അമ്പതിനായിരം രൂപ വാങ്ങിച്ചു എന്നായി പറയണത്. ഈ പൈസ കൊണ്ട് ഇവർക്കൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഭക്ഷണം മേടിച്ച് കഴിക്കാൻ പറ്റുമോ? മാന്യമായിട്ടുള്ളൊരു പൈസ യൂട്യൂബ് നിങ്ങൾക്ക് തരുന്നില്ലേ? എന്തിനാണ് ഈ പാവം അനീഷിൻ്റെ പച്ചിറച്ചി തിന്നണത്? ഇവരൊക്കെ ഒരുപാട് അനുമോളെ വെളുപ്പിക്കുന്ന കാണുമ്പോൾ നമുക്കൊരു സംശയം തോന്നിയിരുന്നു. പക്ഷേ ഇപ്പോൾ രേഖാമൂലം അത് പുറത്തു വന്നിരിക്കുന്നു. അതാ പറഞ്ഞ്, എന്തെങ്കിലും കള്ളം കാണിച്ചാൽ അത് പുറത്തു വരും, ഇന്നല്ലെങ്കിൽ നാളെ. ഈ മീഡിയയിൽ വർക്ക് ചെയ്യുന്നവർ സ്വല്പ സത്യസന്ധത പാലിക്കുക. സത്യമായിട്ട് നല്ല രീതിയിൽ കളിക്കുന്ന അനീഷിനെ നെഗറ്റീവാക്കി ഒരു കളിയും കളിക്കാത്ത അനുമോളെ വെളുപ്പിച്ച് നാട്ടിൽ മുഴുവൻ വോട്ട് തെണ്ടി നടന്ന് അതും വോട്ടാക്കി മാറ്റി ആ പാവത്തിന് കിട്ടുന്ന കപ്പും അമ്പത് ലക്ഷം നശിപ്പിച്ചവർ നിങ്ങളല്ലേ? ഇത്രയും പൈസ നിങ്ങൾക്ക് സമ്മർ മീഡിയക്കൊക്കെ ഒരു സീസണിൽ നല്ല പൈസ കിട്ടുന്നുണ്ട്. ആരെങ്കിലും അതിൻ്റെ പങ്ക് ചോദിക്കാൻ വരുന്നുണ്ടോ? അപ്പോൾ അനുമോൾക്ക് കിട്ടുന്ന പൈസയുടെ പങ്ക് പി ആറിൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിച്ച് അനുമോളെ അങ്ങോട്ട് വെളുപ്പിക്കുക. എത്ര മോശമായ പരിപാടിയാണെന്നറിയാം. സമ്മർക്കൊരു സത്യസന്ധമായിട്ട് വീഡിയോ ചെയ്യുന്ന ആളാണ്. പക്ഷേ ഈ സീസണിൽ ഏഴിൻ്റെ പണി സമ്മർ മീഡിയ അവരെ സബ്സ്ക്രൈബർക്ക് കൊടുത്തു. ഇത് നമുക്ക് പറയാനുള്ളൂ. സമ്മർ മീഡിയ ആദ്യം ഒരു കാര്യം മനസ്സിലാക്കണം, നമുക്ക് അറിയിച്ച പൈസ മാത്രം വാങ്ങിക്കുക. നമുക്കറിയിക്കാത്തത് ഓരോ അരിമണിയിലും നമ്മുടെ പേര് എഴുതി വെച്ചിട്ടുണ്ടെന്നാണ് പറയണത്. നിങ്ങളിപ്പോൾ ഈ പി ആറിൻ്റെ നിന്ന് മേടിച്ച പൈസയിൽ നിങ്ങളുടെ പേര് എഴുതി വെച്ചിട്ടില്ല. ആ പേരെഴുതി വയ്ക്കാത്ത പൈസ നിങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അതുപോലെ ആശുപത്രിയിൽ കൊടുക്കാനുണ്ടാവുള്ളൂ. നിങ്ങൾക്ക് യൂട്യൂബിൽ നിന്ന് മാന്യമായി കിട്ടണ പൈസ അത് നിങ്ങൾ അധ്വാനിച്ച് കിട്ടണതാണ്, നിങ്ങൾ കഷ്ടപ്പെട്ട് കിട്ടണതാണ്. നിങ്ങളുടെ കണ്ടൻറ്റ് കണ്ട് ജനങ്ങൾ അത് കണ്ട് സന്തോഷിച്ച് സത്യം മനസ്സിലാക്കി തരുന്ന പൈസയാണ്. അതിനൊരു മൂല്യമുണ്ട്. അല്ലാണ്ട് ഈ മുപ്പത് വെള്ളിക്കാശിന് വേണ്ടിയിട്ട് ഈ പാവ മനുഷ്യനെ നിങ്ങൾ ഈ കൊലച്ചതി ചെയ്യാൻ പാടില്ല. അത് ചെയ്തൊന്ന് മനസ്സിലാക്കിയ കാരണമാണല്ലോ നമ്മുടെ റോയ് സാർ പത്ത് ലക്ഷം കൂടി വീണ്ടും കൊടുത്തത്? അമ്പത് ലക്ഷം രൂപ അനുമോൾക്ക് കൊടുത്തു. അത് റോയ് സാറ് ഏഷ്യാനെറ്റും സംയുക്തമായിട്ട് കൊടുക്കണ പൈസയാണ്. അത് പോരാഞ്ഞിട്ട് അദ്ദേഹം ഒരു പത്ത് ലക്ഷം കൂടി കൊടുത്തു. അതിൻ്റെ പിന്നിലിന് വല്ല കറുത്ത കൈകളുണ്ടോയെന്ന് അറിയില്ല. ഇപ്പോൾ ഏഷ്യാനെറ്റിനും ബിഗ് ബോസിനും ലാലേട്ടനും ഒരുപാട് വിഷമമായിട്ടിരിക്കുക. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ വോട്ട് ചെയ്ത് ചെയ്ത ജനമാണിപ്പോൾ രംഗത്തിറങ്ങിയിരിക്കുന്നത്, അല്ലാണ്ട് യൂട്യൂബേഴ്സോ മറ്റുള്ള ആൾക്കാരല്ല. കഷ്ടപ്പെട്ട് വോട്ട് ചെയ്ത് അനീഷിനെ ജയിപ്പിക്കാൻ വേണ്ടിയുള്ള ജനങ്ങൾ പുറത്തിറങ്ങിയിരിക്കുന്നു. അവർക്ക് നിങ്ങൾക്ക് മറുപടി കൊടുത്തേ പറ്റൂ. ഞങ്ങൾക്ക് നിങ്ങൾ തരണ്ട, ഞങ്ങൾക്ക് മറുപടിയും തരണ്ട, ഞങ്ങൾ പറഞ്ഞൊക്കെ നുണയായിട്ട് കണക്കാക്കിക്കോ. പക്ഷേ സത്യസന്ധമായി വോട്ട് ചെയ്താൽ ഈ ജനങ്ങൾ ചോദിക്കുന്നതിനുള്ള മറുപടി നിങ്ങൾക്ക് കൊടുത്തേ പറ്റൂ. അമ്മാതിരി ഒരു ജനം ചോദിച്ചൊരു മറുപടിക്ക് ബിഗ് ബോസിനോ ലാലേട്ടനോ എന്ത് പറയാനുണ്ടെന്ന് നമുക്കൊന്ന് ശ്രദ്ധിക്കാം. ആ വോയിസിലേക്ക്
ഈ ഷോ കണ്ടുകൊണ്ടിരുന്ന കോടിക്കണക്കിന് മനുഷ്യരെ മോഹൻലാൽ ഏഴിന്റെ പണി തന്ന് പറ്റിച്ചതാണ്. ഇതായിരുന്നു മോഹൻലാലിന്റെ ഏഴിന്റെ പണി. തന്റെ അധികാരം ഉപയോഗിച്ച് ഒരാളെ ജയിപ്പിക്കാനായിരുന്നുവെങ്കിൽ എന്തിനാണ് മോഹൻലാൽ എല്ലാവരോടും എസ് എം എസ് ചെയ്യാനും വോട്ട് ചെയ്യാനും പറഞ്ഞത്? മോഹൻലാലിന് ഇഷ്ടമുള്ള ഒരാളെ വിജയിപ്പിച്ചാൽ പോരായിരുന്നു. അവസാന റൗണ്ടിൽ എത്തി നിൽക്കുന്ന രണ്ട് മത്സരാർത്ഥികളുടെ മാനസിക അവസ്ഥ എന്ന് പറയുന്നത് ഒരു വല്ലാത്ത സംഘർഷമാണ്. ആ സമയത്ത് ഒരാൾ എനിക്കിഷ്ടമുള്ളവർക്ക് കൊടുക്കും ഞാൻ പ്രൈസ് എന്ന് പറയുമ്പോൾ ആ മത്സരാർത്ഥി എത്രമാത്രം മാനസികമായി തകർന്നു പോകും എന്നെങ്കിലും ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി മോഹൻലാലിന് ഇല്ലായിരുന്നു. ഈ ഇരുപത് മത്സരാർത്ഥികളെ കൊണ്ടുവന്ന് ഇത്രയും നാൾ അതിനകത്തിട്ട് പീഡിപ്പിക്കേണ്ട വല്ല കാര്യമുണ്ടായിരുന്നു? അവർക്കിഷ്ടമുള്ള ഒരാളെ വിളിച്ച് അങ്ങ് സമ്മാനം കൊടുത്താൽ പോരായിരുന്നു. ആ സമയത്ത് അവർക്ക് കിട്ടിയ വോട്ട് കാണിച്ചു കഴിഞ്ഞാൽ അവരുടെ മാനസിക സംഘർഷം തീർച്ചയായിട്ടും ഒഴിവാകും. മോഹൻലാൽ അവസാന നിമിഷം ചെയ്തത് ഒരു ഗുണ്ടായിസം പോലെയായി. എനിക്ക് തോന്നിയവർക്ക് ഞാൻ പ്രൈസ് കൊടുക്കൂ എന്നുള്ള ഗുണ്ടായിസം. കോടിക്കണക്കിന് മനുഷ്യർ ഇവർക്ക് വോട്ട് ചെയ്തതാണ്. ആ വോട്ട് ചെയ്ത മനുഷ്യർക്ക് ആർക്കാണ് കൂടുതൽ വോട്ട് കിട്ടി എന്നറിയാനുള്ള ഒരു അവകാശം നിങ്ങൾ എന്തുകൊണ്ട് നൽകിയില്ല? ഇതിന് ചെയ്യേണ്ടത് അനീഷ് എന്ന മത്സരാർത്ഥി നിയമ നടപടി സ്വീകരിക്കേണ്ടതാണ്. കാരണം അയാളെ ആ വേദിയിൽ അപമാനിക്കുകയാണ് ചെയ്തത്.
കണ്ട, ഇത് പൊതുജനമാണ്, ഇത് കാശ് കൊടുത്ത് പറയുന്നതല്ല, ഇത് പൊതുജനമാണ്. വോട്ട് ചെയ്തതിൻ്റെ സംഘടന അവർ പറയുന്നത്. അനീഷിനെ നിങ്ങൾ എന്ത് എന്തൊക്കെ നിങ്ങൾ കുറ്റങ്ങൾ പറയാനുണ്ട്? അനീഷിനെ ഒരു കുറ്റം പറയാനില്ല. അദ്ദേഹം ജെന്യുവിനാന്നുള്ളത് പുറത്തു വന്നപ്പോൾ എനിക്ക് കൂടുതൽ മനസ്സിലായത്. കാരണം അദ്ദേഹം അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന അതേ തൊഴലും അതേ വിനയം, ഒരു അഹങ്കാരമില്ല, തലക്കനില്ല, നല്ലൊരു പച്ചയായ സാധാരണക്കാരൻ. അയാൾ അതിൻ്റെ ഉള്ളിൽ നിന്നിട്ട് ഏതെങ്കിലും പെണ്ണുങ്ങളെ അസഭ്യം പറഞ്ഞിട്ടുണ്ടോ? ഏതെങ്കിലും പെണ്ണുങ്ങളെ അനാവശ്യമായിട്ട് എന്തെങ്കിലും വാക്ക് സംസാരിച്ചിട്ടുണ്ടോ? എല്ലാം സത്യസന്ധമായിട്ടല്ലേ അദ്ദേഹം നിന്നിട്ടുള്ളൂ. ഒരാൾക്കും അദ്ദേഹം ഒരു ഉപദ്രവം ചെയ്തിട്ടില്ലല്ലോ. അവിടെ കണ്ട ന്യായീകരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾക്ക് അദ്ദേഹം പ്രതികരിച്ചു, ഗെയിം കളിച്ചു. അതല്ലേ ബിഗ് ബോസ്? അതല്ലേ ടോപ്പ് ഫൈവിൽ വന്ന് സെക്കൻഡ് റണ്ണറപ്പായത് നിങ്ങളുടെ ഭാഷയിൽ. പക്ഷെ ഞങ്ങളുടെ ഭാഷയിൽ അത് ഫസ്റ്റ് റണ്ണറപ്പാണ്.
ചതിയും വഞ്ചനയും കൊണ്ടൊന്നും അധിക കാലം നിലനിൽക്കാൻ കഴിയില്ല. അതൊക്കെ ഇന്നല്ലെങ്കിൽ നാളെ വെള്ളത്തിൽ വിട്ട വളി പോലെ പൊട്ടി പോകും. അപ്പോഴും സത്യസന്ധതയ്ക്ക്, സത്യം പതുക്കെ നരങ്ങിയേ വരൂ, പക്ഷെ സത്യസന്ധതയ്ക്ക് എന്നും അതിനൊരു മൂല്യമുണ്ട്. ഒന്നും കിട്ടിയില്ലെങ്കിലും, ഈ പത്ത് ലക്ഷം രൂപ ഈ റോയ് സാർ കൊടുത്തില്ലെങ്കിലും, ഒരു ഫ്ലാറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞൊരു ദുബായിൽ കൊടുക്കാമെന്ന് പറഞ്ഞിട്ടൊരു ഒരു തെണ്ടി അതിനെ പറ്റിച്ചു. ഗോൾഡ് മിസ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് അതേ തെണ്ടി തന്നെ വീണ്ടും പറ്റിച്ചു. അതിൽ നിന്നൊക്കെ ഒരു ആശ്വാസം കിട്ടിയത് റോയ് സാറിൻ്റെ ഒരു വാക്കാണ്, ഒരു ഫോൺ വിളിയാണ്, പത്ത് ലക്ഷം രൂപ തരാമെന്നുള്ളത്. അതും ഏഷ്യാനെറ്റ് റോയ് സാറോട് പറഞ്ഞിട്ടായിരിക്കാം ഇത് ചെയ്തത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ജനമിളകി, ജനം തെരുവിലേക്ക് ഇളകി അനീഷിന് വേണ്ടിയിട്ട്. അനീഷിൻ്റെ എല്ലാ ഫങ്ഷനുകളും ലക്ഷ ആയിരങ്ങളാണ് പങ്കെടുക്കുന്നത് വാക്കുകൾ കേൾക്കാനായിട്ട്. അനുമോളൊരു ഉദ്ഘാടനത്തിന് പോയാൽ പോലും ഒരു മനുഷ്യനില്ല. അതെന്താണ്? ജനത്തിന് സത്യം മനസ്സിലായി. ലാലേട്ടൻ ചെയ്ത തെറ്റ് ജനത്തിന് മനസ്സിലായി. നേരത്തെ ആ അപ്പൂപ്പൻ പറയണ, ആ അദ്ദേഹം പറയണ പോലെ, എന്തിനാണ് ഓടിക്കൊണ്ടിരിക്കുന്ന മണിക്കുട്ടിയെ പിടിച്ചു നിർത്തിയത്? ആ മണിക്കുട്ടി ഓടിച്ചെന്ന് അനീഷിനെ ജയത്തിലേക്ക് എത്തിച്ചോലോ എന്നുള്ള പേടി കൊണ്ട് സ്വന്തം പ പരമാധികാരം ആ ഫ്ലോറിൽ ഏറ്റെടുത്തു ലാലേട്ടൻ. ഞാനത് ആദ്യമേ പറഞ്ഞ കാര്യമാണ്. അത് ചെയ്യേണ്ട വല്ല കാര്യമുണ്ടോ? മണിക്കുട്ടി ഓടട്ടെ, അറ്റം വരെ ഓടട്ടെ, ഞങ്ങളത് കാണട്ടെ. പ്രേക്ഷകർ വോട്ട് ചെയ്ത വോട്ടാണ് അവിടെ കാണിക്കുന്നത്. ആ വോട്ട് പ്രേക്ഷകർക്ക് കാണാനുള്ള അവകാശമുണ്ട്. അത് നിഷേധിച്ച ലാലേട്ടൻ അനീഷിനൊരു മുപ്പത് ലക്ഷം രൂപ കൊടുക്കുക, അത്രേ നമ്മൾ പറയുന്നുള്ളൂ. അതല്ലേ സത്യസന്ധത, അതല്ലേ ആത്മാർത്ഥത, ഒരു പാവത്തിനോട് ചെയ്ത പ്രായശ്ചിത്തം എന്ന് ഞാൻ വേണമെങ്കിൽ കരുതിയോളാം. എന്തായാലും സീസൺ സെവൻ അനീഷിൻ്റെ പേരിൽ അറിയപ്പെടും. കിരീടം വയ്ക്കാത്ത, ജനങ്ങളുടെ മനസ്സിൽ കിരീടം വെച്ച അനീഷ്. നന്ദി, നമസ്കാരം.